ഹലോ ഗൈസ്, പുതിയ രീതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല എല്ലാവരും ഓട്ടിട്ടൊക്കെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നാ ഇത് കണ്ടല്ലോ, ഞാൻ ഓട്ടിട്ടിരുന്നല്ല. ഇന്നലെ അച്ഛൻ ആണെങ്കിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ രാവിലെ അമ്മയുടെ കൂടെ വോട്ടിടാൻ ഞാനാണ് പോയത്. അപ്പോൾ അമ്മ വോട്ടിട്ട് ഇറങ്ങിയപ്പോൾ കണ്ട് എനിക്ക് മഷി പതിപ്പിച്ച് തന്നതാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നല്ല കുറേ വിളവെടുപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. വിളവെടുപ്പും കുറേ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വിളവെടുക്കുക, കാരണം ലൈറ്റ് പോവും. നമ്മുടെ അമരയാണ്, നമ്മുടെ അമര കുറച്ച് എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ നമ്മൾ കുറച്ച് അമര എടുത്തിട്ടുണ്ട്. അപ്പോൾ അമര ഇത്രയും കിട്ടിയിട്ടുണ്ട്. അവിടെ ഇനി നമുക്കുള്ള ചീരയാണ്. ചീര ഞാൻ എന്നും പറയുന്ന പോലെ വേണം വെള്ളം എടുക്കാൻ. നമുക്ക് ചീര നമുക്ക് എന്താ വെള്ളം എടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ഇത് കാണാം. ഇത് എന്തുവാ, നമുക്ക് ഇനി വെള്ളം എടുക്കാനുള്ളത് തക്കാളിയാണ്. അപ്പോൾ ചീര വെള്ളം എടുത്തിട്ട് നേരെ പോവാം. അപ്പം നമ്മുടെ ബക്കറ്റ് അതുപോലെ വേണ്ട, ഇനി നമുക്ക് തക്കാളി വിൽക്കാനുണ്ട്. ലേശം പഴുത്ത തക്കാളിയുണ്ട്, പിന്നെ ഇടത്തരം പഴുത്ത തക്കാളിയുണ്ട്. പിന്നെ തക്കാളി മൂന്ന് തക്കാളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. തക്കാളി ഇനി നമുക്ക് ഇനി കണ്ടോ മുളകാണ് ചെയ്യാനുള്ളത്. ഇവിടെ നമുക്ക് മുളക് തന്നെയാണുള്ളത്. നമ്മുടെ മുളകെല്ലാം നമ്മൾ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. കണ്ടല്ലോ മുളകാണ് വിളവെടുക്കുന്നത്. ഇനി ഗൈസ്, ഇനി നമുക്ക് കണ്ടല്ലോ നമ്മുടെ ഇത്രയാണ് നമ്മുടെ ഇവിടുത്തെ ഇത്. ഇനി നമുക്ക് ബാക്കിൽ നമുക്ക് വഴുതനങ്ങ ഇരിപ്പുണ്ട്. ഇനി ബാക്കിലേക്ക് പോവാം.
നമ്മൾ നേരത്തെ വിളവെടുത്തത് സുന്ദരിച്ചീരയാണ്. അപ്പോൾ കണ്ടു കാണണല്ലോ. അതുകൊണ്ട് ഇനി കുറച്ച് വഴുതന ഉണ്ട് അല്ല, അതുകൊണ്ട് ഇത് തന്നെയാണ് അല്ല, വഴുതന ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരണുണ്ട്. ഇനി നമ്മുടെ തക്കാളി വഴുതനയാണ് ഇതുണ്ടല്ലോ, നമ്മുടെ അടുക്കളത്തോട്ടമാണ് കേട്ടോ. ഇത് കുത്തി അമ്മ കുത്തി കേട്ടോ.
എടുത്ത് എടുത്തോ.
നമുക്ക് അതുകൊണ്ട് ഈ വെള്ളരി എടുക്കാം. നോക്കല്ലേ നമ്മുടെ വെള്ളരി. ഓ വേണ്ട, ഇത് ഒന്ന് മൂടി വെച്ചേക്കാണ്. ഇത് ചൊരക്കയാണ് കേട്ടോ ഗൈസ്, ചുരക്ക. ചുരക്കതിൻ്റെ അടി കൂടെ കാണാൻ പറ്റുമോ? ആ അല്ല, ചുരക്കയാണ്, ചുരക്ക. അപ്പൊ നമുക്ക് നീ മുകളിലേക്ക് പോവാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട് കണ്ടല്ലോ. നമ്മുടെ സ്ഥലമൊക്കെ നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര നമ്മൾ മുകളിൽ കൊണ്ടുപോയി അടുക്കി വെക്കുന്നുണ്ടല്ലോ. ഇവിടെ എല്ലാം നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. എന്താ എല്ലാം നന്നായിട്ട് വളരുന്നുണ്ട് കണ്ടല്ലോ. ഫുള്ള് ഇവിടെ ഇത്രയും ബാഗ് പൊന്നാങ്കണ്ണി ചീരയാണ് കണ്ടല്ലോ. നമുക്ക് എന്തുവാ ആ എന്തുവാ ഈ ഡ്യൂട്ടിയും ഒക്കെ കഴിഞ്ഞ് അച്ഛൻ വരുമ്പോഴത്തേക്ക് എന്തായാലും ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ അച്ഛനെ അപ്പോഴത്തേക്ക് കഴിക്കാൻ നമുക്ക് കുറച്ച് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ കണ്ടില്ല, അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് ചീര എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് ഫ്രഷായിട്ടങ്ങ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ചീര എടുക്കാനുണ്ട് കണ്ടല്ലോ. കാട് പോലെ ചീര നിൽക്കുന്ന കാട് പോലെ കണ്ടല്ലോ. ഇനി ഇവിടെ എല്ലാം ഇനി ഗ്രോ ബാഗ് വരും കേട്ടോ. കണ്ട് ഇവിടെ നമ്മളൊരു ഗ്രോ ബാഗിൽ കൊണ്ടുവച്ച് ചീര നട്ടിട്ടുണ്ട്. കണ്ടേ ഇതുപോലെ ആവും ഇവിടെ എല്ലാം കണ്ടല്ലോ ഗൈസ്. ഈ കുപ്പിയിൽ നിന്ന് നേ ഡയറക്റ്റ് ഇതിനകത്ത് വെള്ളം വരുന്നു. ഇതിനകത്തുനിന്ന് വെള്ളം ഒലിക്കുവാണെങ്കിൽ മാത്രം ഇതിനകത്തൂടെ ഈ വളം പോകുന്നതിന് പകരം വളം ഇതിനകത്ത് കിട്ടും. അപ്പം ഈ ചെടി നന്നായിട്ട് വളരും, ആ ചെടി നന്നായിട്ട് വളരും കണ്ടില്ല. അങ്ങനത്തെ ഒരു മെത്തേഡാണ് ഇത് രണ്ടും ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെ വരും ഗൈസ്. ഇനി ഗ്രോ ബാഗിൽ നമുക്ക് ഇനി ഉണ്ടാക്കണം. താഴെ ഇരിക്കുന്ന ഗ്രോ ബാഗിൽ മുകളിൽ കൊണ്ടുവരണം. അങ്ങനെ കുറേ പണിയുണ്ട് ഗൈസ്. ഇവിടെ എല്ലാം നമുക്ക് ഇനി ഫുള്ള് റെഡിയാക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ചീര വിളവെടുക്കാം പതിയെ കണ്ടല്ലോ. ഈ ചീരയാണ് ഫസ്റ്റ് നമ്മൾ വിളവെടുക്കുന്നുണ്ടല്ലോ. ചീര ഉണ്ടല്ലോ, നല്ല നല്ല ചീരകളാണ്, നല്ല മുട്ടൻ ചീരകളാണല്ലോ.
കണ്ടല്ലോ നമ്മുടെ സ്ഥലമൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഗൈസ് ഇത് കണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ വ്ളാത്താങ്കര ചീരയാണ്, വ്ളാത്താങ്കര. അപ്പോൾ കണ്ടല്ലോ ഗൈസ്, നമ്മുടെ നമുക്ക് ഈ ഒരു ചീര നമുക്ക് വിളവെടുക്കാനുണ്ട്. ഞാൻ പറയുന്ന ആ മെത്തേഡിൽ നിങ്ങളൊക്കെ ചീര അങ്ങനെ ചെയ്താൽ കണ്ടല്ലോ. നമ്മുടെ ഇത് നമ്മൾ നേരത്തെ വിളവെടുത്തുള്ളൂ, നിങ്ങൾക്കറിയാലോ ഗൈസ്, ഇത് നമ്മൾ നേരത്തെ വിളവെടുത്തിട്ടുള്ളതാണ്. ആ വിളവെടുത്തതിനകത്ത് നിന്ന് തന്നെയാണ് ഗൈസ് നമ്മൾ ഇതും വിളവെടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ട് ഇനി ഇതിനകത്തൂടെ വിളവെടുക്കാനുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഇത്രയും ചീരയായിട്ടുണ്ട് ഗൈസ്, ഇത്രയും ചീര കണ്ടല്ലോ ഗൈസ്. ഇനി കണ്ട ഒരു ചീര അവിടെയും ഇരിപ്പുണ്ട്. അപ്പോൾ കണ്ട നമുക്ക് ചീര ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ഗൈസ്, അപ്പോൾ ഗൈസ് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കാരണം ഈ വോട്ട് ചെയ്യാൻ പോകുന്നവരെ ഇച്ചിരി നേരത്തെ പോയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ രീതി പറയും, കാരണം ഈ ഇപ്പോഴും ചില വോട്ടിങ് ചെയ്യുന്ന ബൂത്ത് വന്നു ഇത്രയും ഇത്രയും നേരമായിട്ടും ചില വോട്ടുകൾ ഈ വോട്ട് ചെയ്യുന്നത് നിർത്തി കാണത്തില്ല. കാരണം അത്രയ്ക്കും വലിയ ക്യൂ ആണ്. കാരണം ഞാനും എൻ്റെ അമ്മയൊക്കെ, അമ്മയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കി ഉച്ചക്കത്തുള്ള ചോറും എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞാനും അമ്മയോട് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തിയപ്പോൾ അപ്പോഴെങ്ങും അവിടെ ആളില്ലായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് അമ്മ കയറി എന്തുവാ ഒത്തിരി നേരം കഴിഞ്ഞ് തന്നെ അമ്മ ഇറങ്ങി വന്ന് വോട്ടിട്ടിട്ട്. അപ്പോൾ അത്രയും സമയം കൊണ്ട് അമ്മ വോട്ടിട്ടിരുന്നു. അപ്പോൾ അവിടെ എങ്ങും ആരുമില്ലായിരുന്നു, കാരണം അവരെല്ലാവരും ലേറ്റായിട്ട് വന്നത്. അപ്പം ഇച്ചിരി നേരത്തെ പോയായിരുന്നെങ്കിൽ, കാരണം എന്ത് എൻ്റെ അച്ഛൻ ഇനി അങ്ങനെ പോയാണ്ടാന്ന് അറിഞ്ഞില്ല, എനിക്കൊരു വിഷമം കാണുമല്ലോ പോകുന്നതിന്. കാരണം അവർക്ക് തന്നെ ഒരു അത്രയും സമയവും പിന്നെ അവർക്കും അതൊരു ഇതാണ്. കുറേ അത്രയും നേരം രാവിലെ ഞാൻ അച്ഛനെ രാവിലെ വിളിച്ചു നാല് മണിക്ക് വിളിച്ചപ്പോൾ അവരെല്ലാവരും റെഡിയാവും. അപ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് കട്ട് ചെയ്യുകയും ചെയ്തു, കാരണം അവർക്കത് ചെയ്യാനുണ്ട്. അപ്പോൾ രാവിലെ അവരിയ്ക്കാൻ തുടങ്ങിയത്. അതിപ്പോഴും ചില സ്ഥലത്ത് ഇപ്പോഴും വോട്ടിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവരത്രയും സമയമാവും വീട്ടിൽ വരാൻ, ലേറ്റാവും. അപ്പോൾ അത്രയും സമയം എടുക്കും അവർക്ക് വീട്ടിൽ വരാൻ. അപ്പോൾ എന്തോ ഇന്നലെ പോയത് എൻ്റെ അച്ഛനൊക്കെ. അത് മാത്രമല്ല ഈ വോട്ട് ചെയ്യുന്ന സ്ഥലത്തൊക്കെ എത്രയോ ആൻറ്റിമാരാണ്. അപ്പോൾ അവരൊക്കെ എന്തുവാ എന്ത് ഈ ചേട്ടന്മാരൊക്കെ ആണെങ്കിലും അങ്കിളുമാരൊക്കെ ആണെങ്കിലും പിന്നെ വിഷയമില്ല, അവർ പിന്നെ അങ്ങ് ചെല്ലും. പക്ഷെ ആൻറ്റിമാരൊക്കെ ആണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഇട്ടിട്ടൊക്കെ വേണം വരാൻ. അപ്പോൾ അത്രയും ഒരു സമയമുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒന്ന് ഞാൻ പറയുകയാണ്, ഞാൻ പറയുന്നത് എനിക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കേൾക്കുക, എനിക്ക് ഓട്ടാന്ന് നിങ്ങളെല്ലാവരും ഇത് കേൾക്കുക. അപ്പം എല്ലാവരും ക്യൂവിൽ നിന്ന് ഒഴിഞ്ഞു പോയി വേഗം വേഗം വോട്ടിടുക. അപ്പം അല്ല ഒഴിഞ്ഞു കയറി ഇടിച്ചു കയറിയൊന്നും പോയി വോട്ടിടരുത്, അത് പിന്നെ വലിയ വലിയ വിഷയങ്ങളിലേക്ക് പോകും. അപ്പോൾ എല്ലാവരും വോട്ടിടുക. Tata, bye bye.